ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മൾ പാടിയെന്ന് നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. മറിയമ്മിന്റെ ചിത്രത്തിൽ നിന്ന നേത്രങ്ങൾ കൊണ്ട് നോക്കുക, നിൻ പാത ഇതാ നിൻ മക്കൾ വന്നു. പിന്നെന്താ പറഞ്ഞത്? നിൻ മക്കൾ വന്നു, ആ നിൽക്കുന്നു, അമ്മയെ കാണുക എന്ന് നമ്മൾ ഇരുന്നിട്ട് പാടണ്ടല്ലോ എന്ന് വിചാരിച്ച് മാത്രമാണ് നമ്മൾ നിന്നിട്ട് പാടാമെന്ന് വിചാരിച്ചത്. എല്ലാവർക്കും ഈ മരിയൻ ഫ്രൈഡേയുടെ മംഗളങ്ങളും ഏറ്റവും സന്തോഷപൂർവ്വം ആശംസിക്കുകയാണ്. ഇന്നത്തെ വചനം വളരെ എളുപ്പമുള്ള വചനം, ഓർക്കുണ്ടാവും അപ്പച്ചന്മാരെന്ന് ഓർത്താൽ. യോഹന്നാന്റെ സുവിശേഷം 19:27. അമ്മച്ചിമാരെ, വചനം ഇതാ നിന്റെ അമ്മ. നമ്മൾ ഈ നിസ്സഹായ മാതാവിൻ്റെ നൊവേനയിലെ ഗാനം ആലപിച്ചത് എനിക്ക് വളരെ ഇഷ്ടമുള്ള ഒരു ഗാനമാണത്. അച്ഛനോട് സൂചിപ്പിച്ചു, ഞാൻ തൊയക്കാവ് പള്ളിയിലെ ശുശ്രൂഷ ചെയ്യുന്ന അച്ഛനാണ്. അപ്പോൾ സാധാരണഗതിയിൽ ഞങ്ങളുടെ ഇടവകയിൽ ആരെങ്കിലുമൊക്കെ മരണപ്പെട്ടാൽ അതിന് തൊട്ടടുത്ത ദിവസം അല്ലെങ്കിൽ അടുത്ത ദിവസങ്ങളിൽ ആ ഭവനത്തിലെ യൂണിറ്റിൽ എല്ലാവരും ഒരുമിച്ച് കൂടി ഒരു ജപമാല പ്രാർത്ഥിക്കാറുണ്ട്. അപ്പോൾ ഈ ഞാനായിട്ട് പോകും, അതിന് പോകും, ആ മരണപ്പെട്ട സങ്കടം അനുഭവിക്കുന്ന കുടുംബാംഗങ്ങളുടെ കൂടെ പ്രാർത്ഥിക്കും ജപമാല വൈകിട്ട്. അതിനുശേഷം സാധാരണഗതിയിൽ ഞാൻ എപ്പോഴും ആലപിക്കാറുള്ള ഗാനമാണ് ഇപ്പം നമ്മൾ പാടിയ മാതാവിൻ്റെ ഈ ഗാനം. നമുക്കൊക്കെ അറിയാവുന്ന ഗാനമാണ്. മാതാവിനോട് വളരെ സ്നേഹമായിട്ട് നമ്മൾ പറഞ്ഞെന്താണ്? ഞങ്ങളിതാ നിൻ്റെ മുമ്പിൽ നിൽക്കുന്നു, അമ്മയെ കാണുക, നിൻ്റെ കണ്ണുകൊണ്ട് ഞങ്ങളെ നോക്കുക. പിന്നത്തെ അടുത്ത വരിയിൽ നമ്മൾ പറയുകയാണ്, നിൻ്റെ കണ്ണിന് ശ്രദ്ധിച്ചാൽ അറിയാം ശോകപൂർണമാണോ, ആ കണ്ണുകൾ കൊണ്ട് ഞങ്ങളെ നോക്കുക എന്നൊക്കെ പറയുക. ഇന്ന് ഈ മരിയൻ ഫ്രൈഡേയിൽ വളരെ പ്രത്യേകമായിട്ട് നമ്മളൊരുമിച്ച് പ്രാർത്ഥിക്കാമെന്ന് വിചാരിക്കുന്ന കാര്യം, മാതാവിനെക്കുറിച്ചുള്ള ഗൗരവതരമായ എന്തെങ്കിലും പഠനങ്ങളോ മറ്റോ അല്ല, മറിച്ച് വളരെ പ്രായോഗികമായിട്ടുള്ള ഏതാനും കാര്യങ്ങൾ മാത്രം സൂചിപ്പിക്കാമെന്ന് വിചാരിക്കുകയാണ്. മാതാവും നമ്മളുമായിട്ടുള്ള ബന്ധം എന്താണ്? ഇപ്പോൾ മാതാവുമായിട്ടുള്ള നമ്മുടെ സമ്പർക്കം എന്താണ്? ഭാവിയിൽ മാതാവുമായിട്ടുള്ള ബന്ധം എങ്ങനെയാകണം? ഈ മൂന്ന് കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ ചിന്തിക്കുന്നത്. മാതാവുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് പറയുമ്പോൾ മാതാവ് നമ്മൾ എന്താ പറയുന്നത്? ആരുടെ അമ്മ? ഈശോയുടെ അമ്മ. അപ്പൊ നമ്മുടെ സ്വർഗത്തിലെ അമ്മ എന്നാണ്. അപ്പൊ ഈ അമ്മയുമായുള്ള ബന്ധത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് ആദ്യം നമ്മുടെ അമ്മയുമായുള്ള ബന്ധത്തെക്കുറിച്ച് നമ്മൾ ആലോചിക്കുകയല്ലേ നല്ലത്. നമുക്ക് നമ്മളെ തൊട്ടിട്ടുള്ളത്, നമ്മൾ വളരെ കൃത്യമായിട്ട് അനുഭവിച്ചിട്ടുള്ളത് നമ്മുടെ ഓരോരുത്തരുടെ അമ്മയുടെ സ്നേഹമാണ് അല്ലേ? അമ്മയാണ്. ഇതില് അമ്മമാര് മരിച്ചു പോയിട്ടുള്ളവരൊന്ന് കൈപൊക്കാമോ? സ്വന്തം അമ്മ നഷ്ടപ്പെട്ടിട്ടുള്ളവര് കൈ താഴെയിടാം.
എൻ്റെ അമ്മ മരിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മുടെ അമ്മയുടെ സ്നേഹം ഒരു പക്ഷേ ഉള്ളതിനേക്കാൾ നഷ്ടപ്പെടുമ്പോഴാണ് നമ്മൾ അമ്മയുടെ സ്നേഹം മനസ്സിലാക്കുക. ഇങ്ങനെ അമ്മയുടെ സ്നേഹം മനസ്സിലാക്കിയിട്ടുള്ള നമുക്കൊക്കെ സുപരിചിതനായ ഭാഗ്യ സ്മരണാർഹനായ അബ്ദുൽ കലാം അല്ലെ, അബ്ദുൽ കലാം APJ നമുക്കൊക്കെ അറിയാം. നമ്മുടെ വളരെ സന്തോഷമുള്ള നമ്മുടെ ഇന്ത്യൻ പ്രസിഡന്റായിരുന്ന ആളാണ് അബ്ദുൽ കലാം. ഈ അബ്ദുൽ കലാം ജന്മദിനത്തെക്കുറിച്ച്, ബർത്ത്ഡേയെ കുറിച്ച് ഒരു നിർവചനം പറഞ്ഞിട്ടുണ്ട്. വളരെ സുന്ദരമായ ആ വാക്യമാണ്. ഓരോരുത്തരുടെയും ജന്മദിനത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളപ്പോൾ തൻ്റെ ജന്മദിനത്തെക്കുറിച്ച് അബ്ദുൽ കലാം പറഞ്ഞിട്ടുള്ളത് ഇങ്ങനെയാണ്: എൻ്റെ നൊന്ത് പെറ്റ അമ്മ എൻ്റെ ജീവിതത്തിൽ ഞാൻ കരയുന്നത് കണ്ടിട്ട് അത് കേട്ടിട്ട് പുഞ്ചിരി തൂകിയ ഒരേ ഒരു ദിവസം, അന്നാണ് എൻ്റെ ജന്മദിനം. ഞാൻ ആവർത്തിക്കുകയാണ്, അബ്ദുൽ കലാം പറയുകയാണ്, എൻ്റെ പെറ്റ അമ്മ ഞാൻ കരയുന്നത് കേട്ടിട്ടും കണ്ടിട്ടും ജീവിതത്തിൽ പുഞ്ചിരിച്ചിട്ടുള്ള ഒരേ ഒരു ദിവസം, അന്നാണ് എൻ്റെ ജന്മദിനം. അമ്മച്ചിമാർക്കതറിയാം അല്ലേ? ഒരു കുഞ്ഞിന് ജന്മം കൊടുത്തു കഴിഞ്ഞാൽ ആദ്യം നമ്മൾ കേൾക്കുകയാണ് ചെയ്യുക കൊച്ചിൻ്റെ കരച്ചിൽ അല്ലേ? നമ്മുടെ സ്വന്തം കുഞ്ഞിൻ്റെ കരച്ചിൽ കേൾക്കുന്നു, അത് കഴിഞ്ഞ് കുഞ്ഞിനെ കാണുന്നു. കരയുന്ന കുഞ്ഞിനെ കണ്ടിട്ട് അമ്മമാർക്ക് ആർക്കെങ്കിലും പുഞ്ചിരിക്കാൻ പറ്റുമോ? പുഞ്ചിരിച്ച ഒരേ ഒരു ദിവസമാണ് എൻ്റെ ജന്മദിനം എന്നാണ് അബ്ദുൽ കലാം പറയുന്നത്. കഴിഞ്ഞ ദിവസം വാട്സാപ്പിൽ ഞാനൊരു മാറ്റർ കണ്ടു. കാര്യം എങ്ങനെയാണ് അത് പറയുകയാണ്, ഉറ്റ ചങ്ങാതിമാരാണ് പുഞ്ചിരിയും കണ്ണുനീരും. ഉറ്റ ചങ്ങാതിമാരാണ് ആരൊക്കെ? പുഞ്ചിരിയും കണ്ണുനീരും. എന്നാൽ ഈ ചങ്ങാതിമാർ ഒരിക്കലും പരസ്പരം കണ്ടുമുട്ടാറില്ല. ആരൊക്കെ? പുഞ്ചിരിയും കണ്ണുനീരും. എന്നിട്ട് അതിൽ പറയുക, എന്നാൽ ഈ പുഞ്ചിരിയും കണ്ണുനീരും ഒരുമിച്ച് കണ്ടുമുട്ടുന്ന ഒരു സമയമുണ്ടെങ്കിൽ അതാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷദായകമായ ദിവസം. പുഞ്ചിരിയും കണ്ണുനീരും ഒരുമിച്ച് കണ്ടുമുട്ടുന്ന ദിവസം. അങ്ങനെ ഒരു ദിവസമാണ് ഇത്. ഒരമ്മ തൻ്റെ കുഞ്ഞിന് ജന്മം കൊടുക്കുന്ന അവസരം. കൊച്ചിൻ്റെ കരച്ചിൽ കേട്ടിട്ട് അമ്മ കണ്ണുനീരിനോടൊപ്പം പുഞ്ചിരിക്കുന്ന ദിവസം. അമ്മയുടെ സ്നേഹത്തെക്കുറിച്ച് ഓർത്തിട്ട് അബ്ദുൽ കലാം പറയുകയാണ്. നമുക്കൊക്കെ അറിയാം, നമ്മളെപ്പോഴും പറയാറുണ്ട് അമ്മമാരുടെ സ്നേഹത്തെക്കുറിച്ച് പറയുമ്പോൾ അമ്മയുടെ സ്നേഹം വർദ്ധിച്ച് വർദ്ധിച്ച് അമ്മയുടെ സ്നേഹത്തിന്റെ രക്തത്തിന്റെ നിറം മാറിയതാണ് നമ്മളൊക്കെ നുകർന്നിട്ടുള്ള അമ്മിഞ്ഞ പാല് എന്ന്. അമ്മയുടെ സ്നേഹം അത്ര അധികമാണ്. അപ്പം നമുക്ക് അമ്മമാരുടെ സ്നേഹം കൃത്യമായിട്ടറിയാം. ആ നമ്മളോടാണ് ഈശോ പറയുന്നത്, ഇതാ നിന്റെ അമ്മ എന്ന്. മരിയൻ എന്ന സംഗീതത്തിന്റെ ആൽബം നിങ്ങൾ കണ്ടിട്ടുണ്ട്. നമുക്കൊക്കെ വളരെ ഇഷ്ടമുള്ള ഒരുപാട് ഗാനങ്ങൾ രചിച്ചിട്ടുള്ള ഷാജി തുമ്പേച്ചിറയിൽ അച്ഛൻ്റെ ആൽബമാണ് മരിയൻ ആൽബം, മരിയൻ എന്ന പേരുള്ള ആൽബം. അതിൽ വളരെ പ്രസിദ്ധമായ നമ്മളൊക്കെ ഒരുപാട് ആലപിച്ചിട്ടുള്ള ഗാനമാണ് എന്നമ്മയെ ഓർക്കുമ്പോൾ മാതാവേ നിന്നെ ഞാൻ ഓർക്കുന്നു ഓർക്കുന്നു മിഴിനീരോടെ എന്ന ഗാനം. ഈ ഗാനം ആലപിച്ചിരിക്കുന്നത് നമ്മുടെ MG ശ്രീകുമാറാണ്. ആ ഗാനം ആലപിക്കുന്നത് പ്രാരംഭ മ്യൂസിക് ബാക്ക്ഗ്രൗണ്ട് ആരംഭിക്കുന്നതിന് മുൻപ് ഷാജി അച്ഛൻ പറയുന്നത് ഇങ്ങനെയാണ്: പരിശുദ്ധ അമ്മയെക്കുറിച്ച് എന്നോട് ആദ്യമായി പറഞ്ഞു തന്നത് എന്നെ നൊന്തുപെറ്റ അമ്മയാണ്. ഈശോയെക്കുറിച്ചും അമ്മയാണ് എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്. ഈ അമ്മ കണ്ണുനീരണിഞ്ഞിട്ട് എന്നെ വളർത്താൻ വേണ്ടി വ്യഥകൾ അനുഭവിച്ചത് എൻ്റെ മനസ്സിൽ പച്ചകെടാതെ നിൽക്കുന്നുണ്ട്. എൻ്റെ അമ്മ കരയുന്ന ചിത്രം, അമ്മയുടെ ഗദ്ഗതങ്ങൾ, ഇതെല്ലാം ഇതാണ് വ്യാകുല മാതാവ് ആരാണെന്ന് എന്നെ പഠിപ്പിച്ചത്. എൻ്റെ അമ്മ കരയുന്ന, അമ്മയുടെ കണ്ണുനീരറിഞ്ഞ എൻ്റെ അമ്മയുടെ മുഖമാണ് വ്യാകുല മാതാവ് എന്ന യാഥാർത്ഥ്യത്തെ എനിക്ക് വിവരിച്ചു തന്നത് എന്ന്. ഗാനം വളരെ സുന്ദരല്ലേ, നിങ്ങൾ കേട്ടിട്ടില്ലേ? നമുക്കൊക്കെ അറിയാം. സഹനത്തിൽ ഈശോയെ പിരിയാതെ നിന്ന അമ്മയുടെ ചിത്രം എൻ്റെ മനസ്സിലുണ്ട്. ചരണത്തിൽ നമ്മൾ വീണ്ടും പറയും, നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന ചൊല്ലുമ്പോൾ നാവിന്റെ പിഴ തീരുമെന്ന് അമ്മ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. എന്നിട്ട് ഈശോ മാതാവിലൂടെ ഈശോയുടെ മടിയിലെത്താനുള്ള കുറുക്കു വഴിയും എന്നെ പഠിപ്പിച്ചതാരാണ്? എൻ്റെ അമ്മയാണ് എന്ന് പറഞ്ഞിട്ടുള്ള ഗാനമാണത്, എന്നമ്മയെ ഓർക്കുമ്പോൾ എന്ന ഗാനം. അപ്പോൾ നമ്മുടെ അമ്മ വഴി നമ്മൾ തിരിച്ചറിയുന്നത് നമ്മുടെ സ്വർഗത്തിലെ അമ്മയാണ് എന്നർത്ഥം, അല്ലേ? അല്ലേ? ഇനി നമ്മൾ ഓർക്കേണ്ടത് ഇന്നത്തെ വചനഭാഗം വളരെ ചെറിയ വചനഭാഗം അല്ലേ? ഈശോനെ ക്രൂശിക്കുന്ന ഭാഗത്തിനോട് ചേർന്നുള്ളതാണ്. യോഹന്നാന്റെ സുവിശേഷം 19-ാം അധ്യായം 25 മുതൽ 27 ഉൾപ്പെടെയുള്ള വചനങ്ങൾ. അതിൽ 26-ാമത്തെ വചനം എന്താ പറയണമെന്ന് അറിയാമോ? 27 ഏതായിരുന്നു? ഇതാ നിന്റെ അമ്മ. ആദ്യത്തെ വചനത്തിൽ മാതാവിനോടാണ് പറഞ്ഞത് ഇതാ നിന്റെ മകനെന്ന്, 26-ാമത്തെ തിരുവചനം. 27-ാമത്തെ തിരുവചനത്തിൽ യോഹന്നാനോട് പറയുകയാണ് ഇതാ നിന്റെ അമ്മ. പിന്നത്തെ വചനം എന്താ? അപ്പോൾ മുതൽ ആ ശിഷ്യൻ മറിയത്തെ തൻ്റെ അമ്മയായി സ്വീകരിച്ചു എന്നാണ്. ഇനി നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ എന്നെ പലപ്പോഴും അതിശയപ്പെടുത്തിയുള്ള കാര്യമാണ്, മറിയം യോഹന്നാനെയും ശിഷ്യന്മാരെയും ആരെ പോലെ സ്വീകരിച്ചു? അപ്പോ മക്കളെ പോലെ സ്വീകരിച്ചു, അല്ലേ? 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 അതെ. നിങ്ങളൊന്ന് ഓർത്ത് നോക്കിയേ, ഈ മാതാവ് ഈ ശിഷ്യന്മാരെ മക്കളെ പോലെ സ്വീകരിക്കുന്നു. ഇവരാരാ ആളുകള്?
താൻ മരിക്കും എന്ന് അവസാനത്തെ നാഴികയിൽ പറഞ്ഞിട്ട് അത് മനസ്സിലാക്കാതെ കിടന്നുറങ്ങിയവരാ. അതിലൊരുത്തൻ ഈശോയെ കുരിശുമരണത്തിന് ഒറ്റിക്കൊടുത്തവൻ യൂദാസ്. അടുത്തൊരാളോ ശിഷ്യപ്രമുഖനാക്കാന്നൊക്കെ പറഞ്ഞിട്ട് 3 പ്രാവശ്യം കോഴി കൂവുന്നതിന് മുൻപ് പത്രോസെ നീ എന്നെ 2 പ്രാവശ്യം കോഴി കൂവുന്നതിന് 3 പ്രാവശ്യം നീ എന്നെ നിഷേധിക്കുന്നു പറഞ്ഞു കൊടുത്തിട്ട് പോലും കോഴി കൂവുന്നതിന് മുൻപ് പത്രോസ് എത്ര പ്രാവശ്യം തള്ളി പറഞ്ഞു? 3 പ്രാവശ്യം. ഇവനെയാണ് അടുത്ത മകനായിട്ട് സ്വീകരിക്കാനുള്ളത് ഒറ്റിക്കൊടുത്തതിന് ശേഷം. ബാക്കിയുള്ളവരോ 10 പേരും ഈശോയെ പിടിക്കുന്നത് കണ്ടപ്പോൾ ഓടി രക്ഷപ്പെട്ടവരാണ്. തൻ്റെ മകന്റെ അവസാന നാഴികയിൽ പോലും കൂടെ നിൽക്കാത്തവർ. ഞാനൊരു അമ്മച്ചിയെ കണ്ടു. അമ്മച്ചിയോട് പറഞ്ഞു, എൻ്റെ മകനെ വണ്ടി ഇടിച്ചു വെച്ചാൽ അച്ഛൻ പ്രത്യേകം പ്രാർത്ഥിക്കണം എന്നൊക്കെ പറഞ്ഞു. ഞാൻ വിശേഷങ്ങളൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഒരു തിരിവ് തിരിഞ്ഞതാണ്, മകൻ അവൻ്റെ ഭാഗത്ത് കുറച്ച് അശ്രദ്ധയുണ്ട്, അബദ്ധത്തിലാണെങ്കിൽ കാറുകാരൻ്റെ ഭാഗത്തും അശ്രദ്ധയുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ കേസ് നടത്തുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു. വിശേഷമൊക്കെ പറഞ്ഞ കൂട്ടത്തിൽ അമ്മ എന്നോട് പറയാ കുറച്ച് കനത്തില്, അയാളെ ഞാൻ വിടില്ല. ആരോടില്ല? ആരോടില്ല? കാർ ഡ്രൈവറെ കുറച്ച് എൻ്റെ മകൻ്റെ ഭാഗത്ത് അപകടം ഉണ്ടായിരുന്നു, അവൻ ശ്രദ്ധിച്ചിട്ടില്ല. ഡ്രൈവറുടെ പുറത്തും കുറച്ച് അശ്രദ്ധയുണ്ട് എന്ന് പറയില്ലേ, കുറച്ച് മരത്തിൻ്റെയും കുറച്ച് ആശരീരമുണ്ട്. പക്ഷേ അമ്മ പറയാണ്, തൻ്റെ മകനെ അബദ്ധത്തിലായാലും അപകടപ്പെടുത്തിയ ഡ്രൈവറെ കുറിച്ച് പറയണത്, അവനെ ഞാൻ വിടില്ല കേട്ടോ ചാ എന്ന് പറഞ്ഞാൽ തൻ്റെ മകനെ അബദ്ധത്തിലാണെങ്കിൽ അപകടപ്പെടുത്തിയ ആളോട് ക്ഷമിക്കാൻ നമുക്ക് പറ്റില്ല. അത്രയും അമ്മയ്ക്ക് ഈ കുഞ്ഞിനോട് സ്നേഹം തന്നർത്ഥം അല്ലേ? അല്ലേ? അങ്ങനെയാണെങ്കിൽ തൻ്റെ മകനെ ഒറ്റിക്കൊടുത്തവനെ മകനായിട്ട് സ്വീകരിക്കുക, തൻ്റെ മകനെ തള്ളിപ്പറഞ്ഞവനെ മകനായിട്ട് സ്വീകരിക്കുക, വിട്ടോടിപ്പോയ 10 പേരെയും സ്വീകരിക്കുക. നമുക്കിപ്പോ ബൈബിളിലെ കാര്യം പറയുമ്പോൾ ഭയങ്കര സുഖല്ലേ? നമ്മുടെ കാര്യമോ? നമ്മളെന്താ ചെയ്തിട്ടുള്ളത്? അനുദിനം നമ്മുടെ പാപകൃത്യങ്ങളിൽ ഈശോയെ ക്രൂശിക്കുകയല്ലേ പ്രിയപ്പെട്ടവരെ ഞാനും നിങ്ങളുമൊക്കെ ചെയ്യുന്നത്. നമ്മുടെ പാപങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യുന്നു? ഈശോയെ പീഡാസഹനത്തിന് ഏൽപ്പിച്ചു കൊടുക്കുന്നു, കുരിശിലേക്ക് എത്തിക്കുന്നു. ഇനി നമ്മൾ ആദ്യം പാടിയ പാട്ടിന്റെ ചരണം ഓർത്തേ. മാധുര്യമേറും നിന്നേത്രങ്ങൾ ഹാ ശോകപൂർണങ്ങൾ ആണല്ലോ, ആ നിന്റെ തിരു നേത്രങ്ങൾ കൊണ്ടു നോക്കുക മക്കൾ ഞങ്ങളെ.
ഇതർത്ഥം മനസ്സിലാക്കി പാടിയാൽ നമുക്ക് സങ്കടമാവും. കാരണം എന്താ? ഇപ്പൊ നമുക്ക് മനസ്സിലാവുന്നുണ്ടാവും എന്തുകൊണ്ടാണ് മാതാവിന്റെ തിരുസ്വരൂപങ്ങൾ പല സ്ഥലത്തും കണ്ണുനീരണിയുന്നത്, രക്തക്കണ്ണുനീരണിയുന്നത്. കാരണം എന്റെയും നിങ്ങളുടെയും പാപങ്ങളാണ് മാതാവിനെ രക്തക്കണ്ണുനീരണിയിക്കുന്നത്. മാതാവിന്റെ മാധുര്യം നിറഞ്ഞ നയനങ്ങൾ ശോകപൂർണങ്ങളാകുന്നതിന്റെ കാരണവും ഞാനും നിങ്ങളുമല്ലേ പ്രിയപ്പെട്ടവരെ. അപ്പോൾ പരിശുദ്ധമ്മ നമ്മളുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് എങ്ങനെയായിരുന്നു, ഇപ്പോൾ എങ്ങനെയാണ്, ഇനി എന്താകണം എന്നാണ് അവസാനം നമ്മൾ പറഞ്ഞ ചോദ്യം, അല്ലേ? പരിശുദ്ധ അമ്മയും നമ്മളും തമ്മിലുള്ള ബന്ധം എങ്ങനെയാകണം? അതിനെനിക്ക് തോന്നുന്നത് ഏറ്റവും നല്ല ഉദാഹരണം എനിക്ക് തോന്നുന്നത് നമ്മളൊക്കെ വളരെ സന്തോഷത്തോടും സ്നേഹത്തോടും കൂടി ഓർക്കുന്ന മരിയൻ പാപ്പ എന്ന് വിളിക്കപ്പെടാവുന്ന ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയാണ്. 86-ൽ മാർപ്പാപ്പ വന്നപ്പോൾ മാർപ്പാപ്പനെ കാണാൻ പോയിട്ടുള്ളവരൊന്ന് കൈപോക്കാമോ? എന്നിട്ട് 86-ൽ മാർപ്പാപ്പ വന്നില്ലേ? അപ്പോൾ മാർപ്പാപ്പയെ കാണാൻ പോയവര്, ഞാനും കാണാൻ പോയി, പക്ഷെ കണ്ടില്ല. അന്ന് ഞാൻ മൂന്നാം ക്ലാസ്സിലാണ്. എൻ്റെ വീട് നടത്തുകയാണ്. അവിടുന്ന് ഞങ്ങൾ തോപ്പ് മൈനസിനാരുടെ മുമ്പിൽ ഉണ്ണീശോ പള്ളിയുടെ അവിടെ ഇരുന്നു. പോലീസുകാർ പറഞ്ഞ എല്ലാവരും ഇരിക്കുക, ഞാൻ മൂന്നാം ക്ലാസ്സിലാണ്, ഞാനും ഞങ്ങളെല്ലാവരും ചേച്ചിമാരെ കൂടി ഇരിക്കുക. മാർപ്പാപ്പ പേപ്പൽ മൊബൈലിൽ അതിലെ പാസ് ചെയ്തു. മുമ്പിൽ നിൽക്കണ എല്ലാവരും എഴുന്നേറ്റ് നിന്നു. ഞാൻ മൂന്നാം ക്ലാസ്സാണ്, ഞങ്ങളെല്ലാവരും എത്തിയേക്കുക, ഞങ്ങൾ പിന്നില്ല. മുമ്പിലുള്ളവരെ എഴുന്നേറ്റ് നിന്നു. ദേ മാർപ്പാപ്പ പോണം. അപ്പോൾ വീവാ വീവായിൽ പാപ്പ എന്ന് വിളിച്ച് പറയണമെന്ന് പറഞ്ഞു. ഞങ്ങൾ വിളിച്ചൊക്കെ പറഞ്ഞു. സത്യം പറഞ്ഞാൽ മാർപ്പാപ്പയുടെ വണ്ടിയുടെ ഒരറ്റം പോലും ഞാൻ കണ്ടില്ല. അപ്പോഴേക്കും മാർപ്പാപ്പ പാസ് ചെയ്ത് പോയി. മുമ്പിലുള്ളവരെ എത്തിക്കല്ലേ. മരിയൻ പാപ്പ എന്ന് വിശേഷിക്കപ്പെടാവുന്ന ഈ മാർപ്പാപ്പയുടെ ഒരു കുഞ്ഞു പ്രാർത്ഥനയുണ്ട്, നമ്മളൊക്കെ കേട്ടിട്ടുണ്ട്. തോത്തുസ് തൂസ് മരിയേ, തോത്തുസ് തൂസ് മരിയേ എന്നാണ് പ്രാർത്ഥന. എന്താണ്? മറിയമേ, നീ പൂർണ്ണമായും എൻ്റേതാണ്. ഇതാണ് മാതാവിനെ കുറിച്ചുള്ള ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ, വിശുദ്ധനായ മാർപ്പാപ്പയുടെ ഏറ്റവും ചുരുങ്ങിയ കൊച്ചു മരിയൻ പ്രാർത്ഥന. നമുക്ക് എപ്പോഴും പ്രാർത്ഥിക്കാവുന്ന പ്രാർത്ഥനയാണ്. അപ്പം നമ്മളും മാതാവുമായിട്ടുള്ള ബന്ധം എങ്ങനെയാവണമെന്ന് മാർപ്പാപ്പ പറഞ്ഞു തരിക. എന്താണ്? മറിയമേ, നീ പൂർണ്ണമായും എൻ്റേതാണ്. ഇത് മാർപ്പാപ്പ പറയാൻ എന്താ കാരണം എന്നറിയാമോ? 1983 മെയ് മാസം 13-ാം തീയതി ലോകത്തെ ഞെട്ടിക്കുന്ന ആ വാർത്ത കേട്ടു നമ്മൾ. എന്താണ്? മാർപ്പാപ്പ റോമൻ ചത്വരത്തിൽ പേപ്പൽ മൊബൈലിലൂടെ യാത്ര ചെയ്യുമ്പോൾ അലി അഖ എന്ന് പറയുന്നയാൾ മാർപ്പാപ്പയ്ക്ക് നേരെ നിറയൊഴിച്ചു. വെടിയേറ്റ് വീണ മാർപ്പാപ്പയെ തൊട്ടടുത്തുള്ള ആശുപത്രിയിൽ എത്തിച്ചിട്ട് ദീർഘമായ 4 മണിക്കൂർ അത്യധ്വാനം ചെയ്തിട്ടാണ് മാർപ്പാപ്പയുടെ ശരീരത്തിൽ തുളച്ചു കയറി വെടിയുണ്ട തിരിച്ചെടുക്കാനായിട്ട് സാധിച്ചത്, മാർപ്പാപ്പയുടെ ജീവൻ രക്ഷിക്കാനായിട്ട് സാധിച്ചത്. ഈ ദാരുണമായ രംഗത്തെ പലരും ഫോട്ടോ എടുത്തിട്ടുണ്ട് ആ സമയത്ത്. അതിൽ ചിലരെടുത്ത ഫോട്ടോയിൽ മാർപ്പാപ്പ വെടിയേറ്റ് വീഴുമ്പോൾ ഏതോ ഒരു സ്ത്രീ മാർപ്പാപ്പ എങ്ങനെ കോരിയെടുക്കുന്നതായിട്ട്, മാർപ്പാപ്പയുടെ പുറകിൽ നിന്ന് മാർപ്പാപ്പയെ എടുക്കുന്നതായിട്ടുള്ള ഒരു ചിത്രം പബ്ലിഷ് ചെയ്യപ്പെട്ടിരുന്നു. അതിനെക്കുറിച്ച് ആശ്ചര്യം കലർന്ന വിധത്തിൽ ചോദിച്ചപ്പോൾ മാർപ്പാപ്പ പറഞ്ഞത്, എനിക്ക് യാതൊരു സംശയവുമില്ല, എന്നെ വെടിയേറ്റ് വീണ സമയത്ത് കരങ്ങളിൽ താങ്ങിയത് എൻ്റെ അമ്മയാണ്, പരിശുദ്ധ അമ്മയാണ് എന്നാണ്. അതുകൊണ്ട് തന്നെ മാർപ്പാപ്പ സൗഖ്യപ്പെട്ട് അലിയാക്കയോട് അവന് മാപ്പ് കൊടുത്തതിനൊക്കെ ശേഷം ആരോഗ്യം തിരിച്ചു കിട്ടിയ മാർപ്പാപ്പ ചെയ്ത ആദ്യത്തെ കാര്യം അവിടെ നിന്ന് പോർച്ചുഗലിലേക്ക് പോയിട്ട് ഈ വെടിയുണ്ടയുമായി പോയിട്ട് ഫാത്തിമയിലെ മാതാവിൻ്റെ കിരീടത്തിൽ ആ വെടിയുണ്ട ചാർത്തുകയാണ് ചെയ്തത്. അപ്പൊ മാതാവ് നമ്മളുമായിട്ടുള്ള ബന്ധം അങ്ങനെയാകണം. പരിശുദ്ധ അമ്മ, അമ്മ പൂർണ്ണമായും പൂർണ്ണമായും എൻ്റേതാണ്. അങ്ങനെ ഒരു ബന്ധം നമ്മൾ മാതാവുമായിട്ടുണ്ടോ? ഉണ്ടാകണമെന്ന് ഓർമ്മിപ്പിക്കുക. ഇന്നലെ ഞങ്ങളുടെ പള്ളിയിലെ രോഗികളായിട്ടുള്ളവർക്ക് കുർബാനയ്ക്ക് കൊടുക്കാൻ പോയി. അപ്പോൾ ആ ചേട്ടനോട് പറഞ്ഞു, അച്ചോട്ടിരിക്കുക, 21 വീട് പോകാനുണ്ട്, ഞാൻ കുറച്ച് തിരക്കായിരുന്നു, എന്നാലും ഇരുന്നു. അപ്പം എന്നോട് പറഞ്ഞു, അച്ഛാ കഴിഞ്ഞ ആഴ്ച സിസ്റ്റർമാർ വന്നിട്ടുണ്ടായിരുന്നു, സിസ്റ്റേഴ്സ് വന്ന് പ്രാർത്ഥിച്ചു. സത്യം പറഞ്ഞാൽ അവർ പോയപ്പോൾ അച്ഛാ എനിക്ക് ഭയങ്കര പേടിയായി. ഞാൻ ചോദിച്ചു, ചേട്ടൻ എന്താ പേടിച്ചത്? മരണത്തെക്കുറിച്ച് എനിക്ക് ഭയങ്കര കൂടുതൽ വിചാരം. സിസ്റ്റേഴ്സ് പോയതിന് ശേഷം ഈ 2-3 ദിവസം ശരിക്കും എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല അച്ഛാ, പേടിച്ചിട്ട് രാത്രി ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഞെട്ടിത്തടിച്ച് എനിക്കുക. അപ്പൊ ഞാൻ ചോദിച്ചു, എന്നിട്ട് ഇന്നലെ മുതൽ എൻ്റെ എല്ലാ പേടിയും മാറി. ഞാൻ ചോദിച്ചു, മിൻസേട്ടാ ഇന്നലെ എന്തുണ്ടായത്? ഇന്നലെ ഞാൻ കിടന്നുറങ്ങുമ്പോൾ അയാൾ കുഞ്ഞു മുറിയിലാണ് കിടക്കുന്നത്. എൻ്റെ കട്ടിലിൻ്റെ കാലിൻ്റെ ഭാഗത്തെ ചുമരിൽ നീല ഉടുപ്പിട്ടിട്ട് മാതാവ് വന്നു വെച്ചാ. എന്നിട്ട് എന്നോട് പറഞ്ഞു, വിൻസെന്റ് നീ പേടിക്കണ്ട എന്ന് പറഞ്ഞു. എൻ്റെ എല്ലാ പേടിയും മാറി. നമ്മുടെ ചെറിയ ചെറിയ പേടി പോലും മാതാവ് കാണുണ്ടെന്ന് എനിക്ക് ബോധ്യമായി അച്ഛൻ എന്ന് പറഞ്ഞു. ജോൺ പോൾ മാർപ്പാപ്പ എന്താ പറഞ്ഞത്? നമ്മളെല്ലാ അപകടങ്ങളും രക്ഷിക്കാനായിട്ട് മാതാവ് ഉണ്ടെന്നാണ് അല്ലേ? മാതാവ് പിതാവിനെ കോരിയെടുക്കുന്ന ചിത്രമാണ് ഫോട്ടോയിൽ തെളിഞ്ഞെന്നൊക്കെ പറയുന്നത്, ഫിലിമിൽ തെളിഞ്ഞെന്നൊക്കെ പറയുന്നത്. വിൻസെന്റ് ചേട്ടൻ പറയുക, നമ്മുടെ മനസ്സിലെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പോലും അറിയാൻ നമ്മുടെ ഒപ്പം നടക്കുന്ന ആളാണ് മാതാവ് എന്ന് എനിക്ക് ബോധ്യായി. അപ്പൊ ഈ മാതാവിനോട് ഇങ്ങനൊരു ബന്ധം പ്രിയപ്പെട്ടവരെ ഈ മരിയൻ ഫ്രൈഡേയിൽ നമുക്കുണ്ടാകണം എന്ന് മാതാവ് ആഗ്രഹിക്കുക. ഒറ്റ കാര്യം കൂടെ പറഞ്ഞ് ഞാൻ നിർത്തുകയും. ഒരു ദിവസം എൻ്റെ അടുത്തേക്ക് ഒരപ്പച്ചൻ വന്നു. അപ്പച്ചൻ്റെ താഴെയുള്ള മകൻ അച്ഛനാവാൻ പഠിക്കുന്നുണ്ട്. ഇയാളെ കുർബാന കഴിഞ്ഞ് എൻ്റെ അടുത്ത് വന്ന് പള്ളിമേടയിൽ വന്നിട്ട് വളരെ സന്തോഷമായിട്ട് എനിക്ക് സ്തുതിയൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, എൻ്റെ സെബാസ്റ്റ്യൻ ചേട്ടാ, വിശേഷം എന്ന് ചോദിച്ചു. എനിക്ക് വളരെ സന്തോഷമുണ്ട് അച്ഛാ, നമ്മുടെ മോൻ അച്ഛനാ പഠിക്കാണല്ലോ. ഞാൻ പറഞ്ഞു, അത് നല്ല കാര്യം, അത് കുറച്ച് നാളായിട്ടുള്ള തുടങ്ങിയിട്ട് ഇപ്പോൾ അവൻ ഫിലോസഫി പഠിക്കല്ലേ, തത്വശാസ്ത്രം പഠിക്കല്ലേ എന്ന് ചോദിച്ചു. പറഞ്ഞു, അതൊക്കെ ശരിയാ, പക്ഷേ ഇന്നലെ ഞാനൊരു സ്വപ്നം കണ്ടു, അതാണ് എൻ്റെ സന്തോഷത്തിന്റെ കാരണം. ഞാൻ ചോദിച്ചു, എന്താ അച്ഛനായിട്ട് കണ്ടു മോനെ എന്ന് ചോദിച്ചു. അതല്ല, ഞാൻ ഇന്നലെ മാതാവിനെ സ്വപ്നം കണ്ടു. എന്നിട്ടോ മാതാവ് എൻ്റെ അടുത്ത് വന്നു. പ്രത്യേകിച്ച് മാതാവ് എന്തെങ്കിലും പറയുന്നതിന് മുൻപ് എൻ്റെ അച്ഛനാവാൻ പഠിക്കണമെന്നല്ലോ, അവൻ എൻ്റെ അടുത്തേക്ക് വരികയാണ്. മാതാവ് എന്നോട് ആംഗ്യം കാണിച്ചിട്ട് ഇങ്ങനെ കാണിച്ചു, അവനെ ചൂണ്ടിയിട്ട് എന്നോട് മാതാവ് കാണിച്ചു ഇത്ര ഇങ്ങനെ. എന്താ അർത്ഥം? വൈദിക വിദ്യാർത്ഥിയായ മകനെ ചൂണ്ടിയിട്ട് അപ്പച്ചനോട് മാതാവ് പറഞ്ഞു എന്ത്? അവൻ മിടുക്കനാണ് കേട്ടോ, തൻ്റെ ഭാഗ്യമാണ് ഇങ്ങനെ ഒരു മോനെ കിട്ടിയത് എന്നർത്ഥത്തിൽ ഇങ്ങനെ കാണിച്ചു. പക്ഷേ അച്ഛാ, അപ്പോൾ ഞാൻ എഴുന്നേറ്റു. മാതാവ് ഒന്നും പറയണ കേട്ടില്ല. പക്ഷെ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം എൻ്റെ വൈദികനാകാൻ പഠിക്കുന്ന മകൻ മിടുക്കനാണ്, നല്ലവനാണ്, സമർത്ഥനാണെന്ന അർത്ഥത്തിൽ മാതാവ് ഇങ്ങനെ കാണിച്ചു. എനിക്കത് മതി, വളരെ സന്തോഷമായി എനിക്ക് എന്ന്. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ നമ്മൾ ഓരോരുത്തരെയും കുറിച്ച് മാതാവ് അഭിമാനിക്കുമോ? അഭിമാനിക്കേണ്ടതല്ലേ? ജോൺ പോൾ മാർപ്പാപ്പയെ പോലെ ഇങ്ങനെ മാതാവുമായിട്ട് നമുക്കൊരു ബന്ധമുണ്ടെങ്കിൽ നമ്മൾ ഓരോരുത്തരെയും കുറിച്ച് ഈ വൈദിക വിദ്യാർത്ഥിയോടെന്നതുപോലെ മാതാവ് അഭിമാനിക്കും. അതിന് ദൈവം നമ്മൾ അനുഗ്രഹിക്കട്ടെ. ഈ മരിയൻ ഫ്രൈഡേയിൽ ഒറ്റ കാര്യം നമുക്ക് ഇന്ന് ഈ മാതാവുമായുള്ള തിരിച്ചുള്ള ബന്ധത്തിൽ വന്ന് ഒറ്റ കാര്യം മാത്രം പ്രതിജ്ഞ എടുക്കണമെന്ന് അച്ഛൻ ഓർമ്മിപ്പിക്കുക. എന്താണെന്നറിയാമോ പ്രിയപ്പെട്ടവരെ, നമ്മൾ ജപമാല മുടക്കരുത്. നമ്മൾ ജപമാല മുടക്കില്ല എന്ന് പ്രതിജ്ഞ എടുക്കണം. രണ്ടാമത്തെ ഒരു കാര്യം, നമ്മളെപ്പോഴും ചൊല്ലിക്കൊണ്ടിരിക്കുന്ന രണ്ട് പ്രാർത്ഥനകളാണ് മാതാവിൻ്റെ. ഏതൊക്കെയാണ്? പരിശുദ്ധരാജ്ഞിയും എത്രയും ദയയുള്ള മാതാവ്. നമ്മളോട് ചെല്ലും എത്രയും മാതാവ് സഹായം തേടി രാജ്ഞി. നമുക്കറിയാം ആരുള്ളത്. എൻ്റെ അടുത്ത് നമസ്കാരം ചൊല്ലി വരാൻ കേൾക്കാൻ വരുന്ന എല്ലാവരോടും നിർബന്ധമായിട്ട് ഞാൻ ചോദിക്കുന്ന രണ്ട് കാര്യമാണിത്, പരിശുദ്ധരാജ്ഞിയും എത്രയും ദയയുള്ള മാതാവ്. പരിശുദ്ധരാജ്ഞി എങ്ങനെയാ? നമ്മൾ സാധാരണ എത്രയും ദയയുള്ള മാതാവിൻ്റെ അത്ര ചെല്ലില്ല അല്ലേ? പക്ഷെ എനിക്ക് തോന്നുന്നത് എത്രയും ദയയുള്ള മാതാവ് എന്ന പ്രാർത്ഥനയേക്കാൾ മനോഹരമായ പ്രാർത്ഥനയാണ് പരിശുദ്ധരാജ്ഞി എന്നാണ് എൻ്റെ വിചാരം. ഞാൻ ഇത് ഇത്ര കാര്യമായിട്ട് അത് അർത്ഥം ഗ്രഹിച്ച് ചൊല്ലിയിട്ടില്ല എന്നാണ് എൻ്റെ വിചാരം. ചെല്ലാന്നൊരു പ്രതിജ്ഞ ഇതൊരുങ്ങിയപ്പോൾ ഞാൻ എടുത്തു. നിങ്ങൾ ചെല്ലണ്ട, ഗായക സംഘത്തിലെ ചേച്ചി അത് ചൊല്ലും. നിങ്ങൾ കണ്ണടച്ചതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. എന്താണ് ഈ പരിശുദ്ധരാജ്ഞി എന്ന പ്രാർത്ഥനയിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നത്? ഒന്ന് കണ്ണടച്ചെല്ലാവരും ഒറ്റ നിമിഷം നമുക്ക് കണ്ണടച്ച് പ്രാർത്ഥനാപൂർവ്വം ശ്രദ്ധിക്കാം. നമ്മൾ എപ്പോഴും ചെല്ലുന്ന പ്രാർത്ഥന എന്തുമാത്രം അർത്ഥം അതിനുണ്ടെന്ന് ഞാൻ ഇതുവരെ ഓർത്തിട്ടുണ്ടോ? ഇനി ഓർത്ത് ഈ പരിശുദ്ധ രാജ്ഞി, എത്രയും ദയയുള്ള മാതാവേ എന്ന പ്രാർത്ഥനകളും ജപമാലയ്ക്ക് പ്രാർത്ഥിക്കുന്നു പ്രതിജ്ഞ എടുത്തുകൊണ്ട് ഒരു നിമിഷം നമുക്ക് കണ്ണുകളടച്ച് കൈകൾ കൂപ്പി മാതാവിന്റെ സ്നേഹം അനുസ്മരിച്ചുകൊണ്ട് നമുക്ക് ഈ പരിശുദ്ധ രാജ്ഞി എന്ന പ്രാർത്ഥന ശ്രവിക്കാം.
കരുണയുള്ള മാതാവേ സ്വസ്തി, ഞങ്ങളുടെ ജീവനും മാധുര്യവും ശരണവുമേ സ്വസ്തി. ഹവ്വായുടെ പുറന്തള്ളപ്പെട്ട മക്കളായ ഞങ്ങൾ അങ്ങേ പക്കൽ നിലവിളിക്കുന്നു. കണ്ണുനീരിൻ്റെ ഈ താഴ്വരയിൽ നിന്ന് വിങ്ങിക്കരഞ്ഞ് അങ്ങേ പക്കൽ ഞങ്ങൾ നെടുവീർപ്പിടുന്നു. ആകയാൽ ഞങ്ങളുടെ മധ്യസ്ഥെ, അങ്ങയുടെ കരുണയുള്ള കണ്ണുകൾ ഞങ്ങളുടെ നേരെ തിരിക്കണമേ. ഞങ്ങളുടെ ഈ പ്രവാസത്തിനു ശേഷം അങ്ങയുടെ ഉദരത്തിൻ്റെ അനുഗ്രഹീത ഫലമായ ഈശോയെ ഞങ്ങൾക്ക് കാണിച്ചു തരണമേ. കരുണയും വാത്സല്യവും മാധുര്യവും നിറഞ്ഞ കന്യകാമറിയമേ, ആമേൻ.
ആമേൻ. നമുക്കെല്ലാവർക്കും എഴുന്നേറ്റ് നിൽക്കാം. കാറോസ് പ്രാർത്ഥനകൾക്ക് മുൻപ് ഒരിക്കൽ കൂടി ഈ പ്രാർത്ഥന അർത്ഥം ഗ്രഹിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് തുടർന്ന് കാറോസ് പ്രാർത്ഥിക്കാം. എല്ലാവർക്കും എഴുന്നേറ്റ് നിൽക്കാം. കണ്ണുകളടച്ച് കൈകൾ കൂപ്പി ഒരിക്കൽ കൂടി ഈ പ്രാർത്ഥന അർത്ഥം ഗ്രഹിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ രാജ്ഞി, കരുണയുള്ള മാതാവേ സ്വസ്തി, ഞങ്ങളുടെ ജീവനും മാധുര്യവും ശരണവുമേ സ്വസ്തി. ഹവ്വായുടെ പുറന്തള്ളപ്പെട്ട മക്കളായ ഞങ്ങൾ അങ്ങേ പക്കൽ നിലവിളിക്കുന്നു. കണ്ണുനീരിൻ്റെ താഴ്വരയിൽ വിങ്ങിക്കരഞ്ഞ് ഞങ്ങൾ അങ്ങേ പക്കൽ നെടുവീർപ്പിടുന്നു. ആകയാൽ ഞങ്ങളുടെ മധ്യസ്ഥെ, അങ്ങയുടെ കരുണയുള്ള കണ്ണുകൾ ഞങ്ങളുടെ നേരെ നീട്ടണമേ. ഞങ്ങളുടെ പ്രവാസത്തിന് ശേഷം അങ്ങയുടെ ഉദരത്തിൻ്റെ അനുഗ്രഹീത ഫലമായ ഈശോയെ ഞങ്ങൾ കാണിച്ചു തരണമേ, സ്വർഗത്തിൽ ഞങ്ങൾ കാണിച്ചു തരണമേ എന്നർത്ഥം. കരുണയും വാത്സല്യവും മാധുര്യവും നിറഞ്ഞ കന്യകാമറിയമേ, ആമേൻ. ഈശോ എല്ലാവരും അനുഗ്രഹിക്കട്ടെ. നമുക്ക് ഏറ്റവും ഭക്തിപൂർവ്വം കാറോസ പ്രാർത്ഥിക്കാം.